ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പ്രഭാത സമയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങളും കേൾക്കുവാൻ, ശ്രവിക്കുവാൻ നാം ചെലവഴിക്കുന്ന ഈ നിമിഷങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ മഹത്തായ പ്രതിഫലം രേഖപ്പെടുത്തി നമ്മിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൃഷ്ടി വൈഭവമായി നമ്മുടെ ശരീരത്തിൽ സംവിധാനിച്ച മുടിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഇസ്ലാമിക മര്യാദകളെ സംബന്ധിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് ഇവിടെ സംസാരിക്കുവാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. വിശ്വാസികൾ എന്ന നിലയിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏത് കാര്യത്തിനും നമുക്ക് മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിൽ നിന്നാണ് നമ്മൾ ഏത് കാര്യവും ഉൾക്കൊള്ളേണ്ടതും പഠിക്കേണ്ടതും. ആദ്യമായി നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി എങ്ങനെയായിരുന്നു എന്ന് പരിശോധിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പ്രവാചകന് സേവനം ചെയ്ത് പ്രവാചകന്റെ കൂടെ കഴിഞ്ഞിരുന്ന മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന കാര്യം നമുക്ക് കാണാൻ സാധിക്കും. കാന ശിഅറു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജിലൻ റജിലൻ ബിസ്സൈത്തി ബൈന ഉസ്നൈഹി വആതിഖൈഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി അത് അധികമായി നീളമുള്ളതോ അധികമായി ചുരുണ്ടതോ ആയിരുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയുടെ രൂപം അത് നീളം ഒരൽപ്പം കൂടുമ്പോഴുള്ള ചെറിയ ചുരുളുകൾ മാത്രമായിരുന്നു പ്രവാചകന്റെ മുടിയിൽ കാണാൻ സാധിച്ചിരുന്നത്. അത് ചെവിയിലേക്കും പിരടിയിലേക്കും ഇറങ്ങിക്കിടക്കുമായിരുന്നു എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഇവിടെ പറയുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയുടെ രൂപവും മുടിയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒതുക്കി വെച്ചിരുന്ന രീതിയുമാണ് ഇവിടെ നിന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുന്നത്. മൻ കാന ലഹു ശിഅറുൻ യുക്രിംഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്. ആർക്കെങ്കിലും മുടിയുണ്ട് എങ്കിൽ ആ മുടിയെ അവൻ ആദരിച്ചു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എങ്ങനെയാണ് മുടിയെ ആദരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു വേളയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഒരാൾ മുടി ചീകിയൊതുക്കാതെ പാറിപ്പറക്കുന്ന രൂപത്തിൽ പ്രവാചകന്റെ മുന്നിലേക്ക് വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, ഈ മുടി ഒതുക്കി വെക്കുവാൻ ഒന്നും നിനക്ക് ലഭിച്ചില്ലേ എന്ന്. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുടിയിൽ എണ്ണ ഉപയോഗിച്ച് ചീകി ഒതുക്കി വെക്കുമായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുടി അത് ഒതുക്കി വെക്കുമ്പോൾ, വാർന്നു വെക്കുമ്പോൾ വലതു ഭാഗത്ത് നിന്ന് ആരംഭിച്ചിരുന്നതായിട്ടും നമുക്ക് പ്രവാചക ജീവിതത്തിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കും. ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു മാതൃകയാണ്. അപ്രകാരം അതിനെ ആദരിക്കുവാൻ നമുക്ക് സാധിക്കണം. ചീകി ഒതുക്കി വെക്കുവാൻ എണ്ണയോ ക്രീമോ ജെല്ലോ മറ്റ് എന്തും ഉപയോഗിച്ച് നമുക്കത് ഒതുക്കി വെക്കാവുന്നതാണ് എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ കൽപ്പനകളിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. പാറിപ്പറക്കുന്ന രൂപത്തിൽ ഒരിക്കലും മുടിയെ ഇട്ടേച്ചു പോകരുത് എന്നുള്ളതാണ് പ്രവാചകന്റെ നിർദ്ദേശം. അതുപോലെ മുടി വെട്ടുന്ന അവസരത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ പഠിപ്പിച്ചൊരു കാര്യമാണ്, മുടിയുടെ ഒരു ഭാഗം മാത്രമെടുത്ത് മറ്റു ഭാഗങ്ങൾ കാണിക്കുന്ന രൂപത്തിൽ മുടി വെട്ടുന്നത്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ച കാര്യമാണ്. അതായത് ചെവിയുടെ ഈ ഭാഗത്ത് നിന്ന് ഈ ഈ ഭാഗം മുക കൂടുതൽ എടുക്കുകയും മധ്യഭാഗം കൂടുതലായി വെക്കുകയും, അതല്ലെങ്കിൽ മധ്യഭാഗത്ത് നിന്ന് എടുക്കുകയും ചെവിയുടെ ഭാഗത്ത് കൂടുതലായി വെക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും വിരോധിച്ചിട്ടുള്ള നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഇന്ന് കാണാം, നമ്മള് പലപ്പോഴും തമാശയായി പറയാറുണ്ട്, എലി കരണ്ട് വെച്ചതുപോലെ ചില ആളുകളുടെ ഭാഗങ്ങൾ കാണാമെന്നുള്ളതാണ്. ആ രൂപത്തിലുള്ളൊരു രീതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചതാണ്. മുടി വെട്ടുമ്പോൾ മുഴുവൻ ഭാഗവും കൃത്യമായി കൊണ്ടായിരിക്കണം മുടി നമ്മൾ വെട്ടേണ്ടത് എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം. ഈ നിർദ്ദേശങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളുടെ മുടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ അക്കാര്യം പ്രത്യേകമായി ഓർമ്മിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകളുടെ മുടി ഒരൽപ്പം വെട്ടുന്നത് കൊണ്ട് ഒരു പ്രയാസവുമില്ല എന്നുള്ളതാണ് പ്രവാ പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നാൽ പുരുഷരൂപം സ്വീകരിക്കുന്നത് അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. പുരുഷനോട് സാമ്യതപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഷോർട്ട് ഹെയറുകൾ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ച ഒന്നാണ്. മറ്റൊന്ന് കൃത്രിമമായ മുടി, അതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ച കാര്യങ്ങളിൽപ്പെട്ട കാര്യമാണ്. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോ ഇതിൽ മുടി വെട്ടുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഭാഗം വളർത്തുകയും മറ്റു ഭാഗങ്ങൾ വളരെ ചെറുതായി കരണ്ട രൂപത്തിൽ വെട്ടുകയും ചെയ്യുന്ന രീതി പ്രവാചകൻ വിരോധിച്ചതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി, നമ്മളിത് പഠിച്ചു. ഇത് നമുക്കറിയാം, ഇന്നത്തെ പള്ളിയിലേക്ക് ആ രൂപത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോ അവരെ നമ്മൾ തിരുത്തുമ്പോ നമ്മൾ ശ്രദ്ധിക്കണം. ആ കുട്ടികൾ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വരുമ്പോ ആളുകളുടെ മുന്നിൽ വെച്ച് അവരെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ ഒരിക്കലും അവരോട് നമ്മൾ പറയുവാൻ പാടില്ല എന്നുള്ളതാണ്. അവരെ നമ്മൾ തിരുത്താൻ പാടില്ല എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിക്കൊണ്ട് നമ്മളോട് ആ മുടി വെട്ടുന്ന രീതിയും അത് പഠിപ്പിച്ചതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തലുകൾ എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അനസ് ബിൻ നളർ റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് പിടിച്ച് ചില കാര്യങ്ങൾ ഉപദേശിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ചീത്ത പറയുകയോ എന്നെ അടിക്കുകയോ ചെയ്തില്ല. അങ്ങനെയൊക്കെ ആകാവുന്ന ഒരു സന്ദർഭത്തിലാണ് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ചേർത്ത് പിടിച്ച് എന്നെ മോശമാക്കാതെയാണ് സംസാരിച്ചത് എന്നുള്ളതാണ്. ആ കാര്യം നമ്മൾ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്, ശ്രദ്ധിക്കണമെന്ന്. അതുപോലെ തന്നെ മുടി കളറിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് കൊണ്ടുവന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ട രൂപം തലമുടികൾ മുഴുവൻ നരച്ച് പാറിപ്പറക്കുന്ന രൂപത്തിലായിരുന്നു അദ്ദേഹത്തെ കാണാൻ സാധിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹത്തിന് മുടിയിൽ കറുപ്പല്ലാത്ത മറ്റേതെങ്കിലുമൊക്കെ നിറങ്ങൾ ഉപയോഗപ്പെടുത്തി അതിന്റെ നിറം മാറ്റുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നരച്ച മുടികളെ പറിക്കൽ അത് വിരോധിച്ചിട്ടുണ്ട്. അതിനെ കറുപ്പിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച മറ്റൊരു കാര്യമാണ്. നമുക്ക് കളറുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തലമുടി നരച്ച ആളുകളോടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കളറ് കൊടുക്കുവാൻ പറഞ്ഞിട്ടുള്ളത്. തലമുടി നരക്കാത്ത ആളുകളോട് അത്തരത്തിൽ കളറുകൾ ഉപയോഗിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായോ പ്രവാചകൻ ഉപയോഗിച്ചതായോ നമുക്ക് കാണാൻ സാധ്യമല്ല. ഇന്ന് പല നിലയിൽ ഒരേ ഒരു മുടിയിൽ തന്നെ മൂന്നും നാലും നിറങ്ങൾ ഉപയോഗപ്പെടുത്തി അപ്രകാരം നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതൊന്നും പ്രവാചക മാതൃകയിൽ നമുക്ക് കാണാൻ സാധ്യമല്ലാത്ത കാര്യങ്ങളാണ് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഏത് കാര്യത്തിനും, നമ്മുടെ മുടിയാകട്ടെ, നമ്മുടെ വസ്ത്രമാകട്ടെ, നമ്മുടെ ഏതിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന മാതൃകകളുണ്ട്. ആ മാതൃകകളായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ ജീവിതത്തിൽ പ്രവാചകൻ ജീവിതത്തിൽ കാണിച്ചു തന്ന മാതൃകകളെ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തി ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവാചകന്റെ കരങ്ങളിൽ നിന്നും ഹൗദുൽ കൗസർ ഏറ്റുവാങ്ങി അത് കുടിച്ച് സ്വർഗീയ ആരാമങ്ങളിൽ പ്രവാചകന്മാരോടൊപ്പം ശുഹദാക്കളോടൊപ്പം സ്വാലിഹീങ്ങളോടൊപ്പം കഴിയുവാനുള്ള ഭാഗ്യം നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.